നമസ്തേ സ്വാമിജി.
നമസ്തേ.
യുവതലമുറയെ സംബന്ധിച്ച് അവർ വല്ലാതെ ലഹരി മരുന്നിന് അടിമയാവുന്നു, അത് അതുമൂലം രോഗികളാകുന്നു, കുറ്റവാളികളാകുന്നു. ഇത് നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്ന, അനുനിമിഷം കേട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ വഴിയിലൂടെ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം നിർദ്ദേശിക്കാൻ പറ്റുമോ സ്വാമിജി?
ലോകത്തിലെ ആദ്യത്തെ രാസവ്യവസായം മദ്യനിർമ്മാണമാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. ലോകത്തിലുടനീളം തന്നെ ഒരുപാട് ലഹരി വസ്തുക്കൾ, മയക്കുമരുന്നുകൾ എല്ലാ കാലവും ഉണ്ട്. പക്ഷേ ഒരു തലമുറ ആകെ നശിക്കും വിധത്തിൽ ബഹുമുഖമായിരിക്കുന്ന പ്രവർത്തനത്തിലൂടെ മാത്രമേ ഇതിനെ നമുക്ക് അതിക്രമിക്കാൻ കഴിയൂ. കേവലം സർക്കാർ, സംസ്ഥാന സർക്കാരുകൾ, കേന്ദ്ര സർക്കാർ തുടങ്ങിയവ മാത്രം വിചാരിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല. സമൂഹം മൊത്തത്തിൽ ഉണർന്ന് ഈ മഹാവിപത്തിനെ നമ്മളെ സമാജത്തെ നശിപ്പിക്കാത്ത രീതിയിൽ നോക്കേണ്ടതാണ്. ജാഗ്രതയുള്ളൊരു സമൂഹം എന്ന രീതിയിൽ മയക്കുമരുന്ന് വിപണനങ്ങൾ, അതിൻ്റെ ശൃംഖലകൾ അവനവൻ്റെ പ്രദേശത്തു കൂടെ പ്രവർത്തിക്കുമ്പോൾ അധികാരികളെ അറിയിക്കാനും നടപടികളിലേക്ക് നീങ്ങാനും മറ്റും പ്രേരണ ചെയ്യുന്ന ഒരു സമാജമായി നമ്മൾ തീരണം. ഇനി ധാർമ്മിക വ്യവസ്ഥയ്ക്കും അല്ലെങ്കിൽ ധാർമ്മിക വീക്ഷണത്തിനും അനുസരിച്ച് ചിന്തിച്ചാൽ മനുഷ്യനായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറേ ലഹരി വേണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. ഒരു ലഹരി ഇല്ലാതെ ജനിച്ച് ജീവിച്ച് മരിച്ചു പോയിട്ട് എന്ത് കാര്യം? കുറേ ഉണ്ടു, കുറേ ഉറങ്ങി, ഒരു പ്രയോജനമില്ല. അപ്പം മനുഷ്യനാകുമ്പോൾ ലഹരി വേണം. അത് നിസ്സാരങ്ങളായിരിക്കുന്ന ഈ മയക്കുമരുന്നുകൾ തരുന്ന ലഹരിയല്ല, വലിയ ലഹരികളാണ് വേണ്ടത്. ഇപ്പം ശങ്കരാചാര്യസ്വാമികൾ തന്നെ നമുക്ക് ഏറ്റവും അധികം ലഹരി വിളമ്പി തന്ന ആളാണ്. സൗന്ദര്യ ലഹരി, ശിവാനന്ദ ലഹരി, ആനന്ദ ലഹരി, ജീവൻ മുക്താനന്ദ ലഹരി, മൂന്ന് ലഹരി ഗ്രന്ഥങ്ങൾ തന്നെ എഴുതുന്നു. ഇപ്പം ചെറുപ്പത്തിലെ വലിയൊരു ലഹരി അനുഭവിച്ചാൽ ഒരിക്കലും ചെറിയ ലഹരികൾക്ക് നമ്മൾ വിധേയരാവില്ല, അടിമയാവില്ല. അപ്പം ഇത്തരം ലഹരികൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കണം. നാമജപ ലഹരി, ഭജനയുടെ ലഹരി, കീർത്തനത്തിൻ്റെ ലഹരി, സത്കർമ്മത്തിൻ്റെ ലഹരി, സേവാപ്രവർത്തനങ്ങളുടെ ലഹരി, അതൊക്കെ ഇല്ലാതാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ അനർത്ഥങ്ങളിലേക്ക് നമ്മുടെ മക്കൾ പെടും. വെറും ഇപ്പോൾ ടെക്നോളജി അല്ലെങ്കിൽ ടെക്നോളജിക്കലായിട്ടുള്ള വിഷയങ്ങൾ പഠിക്കുക തീർച്ചയായിട്ടും ആവശ്യമാണ്. സയൻസ് ആൻഡ് ടെക്നോളജി നമ്മുടെ മക്കൾ വേണ്ടതുപോലെ ഉൾക്കൊള്ളണം, അതിൽ യാതൊരു ആക്ഷേപവും ഇല്ല. പക്ഷേ അതിനായിക്കൊണ്ടുള്ളൊരു ഒരു ഒരു ഓട്ടത്തിൽ നമ്മുടെ മൂല്യങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടായിക്കൂടാ. ഇത് പറയുമ്പോൾ ഉദാഹരണത്തിന് പണ്ട് നമ്മുടെ വിദ്യാലയങ്ങളിലൊക്കെ തന്നെ സാഹിത്യ സമാജങ്ങളുണ്ടാവുമായിരുന്നു. ഇന്നത്തരം സാഹിത്യ സമാജങ്ങൾ ഒരു വിദ്യാലയത്തിലുള്ളതായിട്ട് ഞാനറിയില്ല, എനിക്കറിയില്ല.
ഉണ്ടോ എന്നറിയില്ല, നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം ഇല്ല. മറ്റത് ആഴ്ചയിൽ ഒരു ദിവസം സാഹിത്യ സമാജങ്ങൾ, അപ്പോൾ അവിടെ ഒത്തുകൂടുന്നു, കവിതകൾ ചൊല്ലുന്നു, കഥകൾ പാടുന്നു.
ആ ഉണ്ടായിരുന്നു. പാട്ട് പാടും.
അപ്പോൾ മനുഷ്യൻ്റെ ധൈഷണികമായ കലാപരമായ മനുഷ്യനിർമ്മാണപരമായ മേഖലകളിലേക്ക് നമ്മൾ പ്രവേശിച്ച് പ്രവർത്തിക്കും. അതൊരു ലഹരിയാണ്. അപ്പം ഭാഷാ പഠനത്തിൻ്റെ ഭാഗമായിട്ട് സംസ്കാരത്തെ സ്വാഭാവികമായി പരിചയപ്പെടുന്ന രീതി. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു നാല് പാഠം കഴിഞ്ഞാൽ ഒരു പദ്യം, ആ പദ്യത്തിൽ ചെറുശ്ശേരിയും എഴുത്തച്ഛനും കുഞ്ചൻ നമ്പ്യാരും എല്ലാം വരുമ്പോൾ സ്വാഭാവികമായൊരു ധർമ്മബോധം വിദ്യാർത്ഥികളിലുണ്ടാവില്ല. ഇനി കേവലം ഔപചാരിക വിദ്യാപദ്ധതിയിൽ മാത്രമല്ല, നാട്ടിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും സ്പോർട്സ് ക്ലബ്ബുകൾ, കുട്ടികൾക്ക് കായികമായ പല പദ്ധതികളിലേക്ക് പ്രവർത്തിക്കാനുള്ള സാധ്യതകൾ, കൂട്ടുകൂടി നടന്ന് പല വികൃതികളും കുസൃതികളും ഒപ്പിക്കുമായിരിക്കാം, ആവട്ടെ, എങ്കിൽ തന്നെ ഒരു കൂട്ട് സൗഹൃദ ബന്ധം അതൊക്കെ ഇന്നില്ലാതാവുകയാണ്. ഇത് വെറും കമ്പ്യൂട്ടറും സ്മാർട്ട് ഫോണും അവ വേണ്ടെന്നല്ല, തീർച്ചയായിട്ടും വേണം. പക്ഷെ അവയിലേക്ക് ഒതുങ്ങിപ്പോകുന്നൊരവസ്ഥ ആവശ്യം. കളികൾ പോലും തൊട്ട് കളി ഒളിച്ചു കളി ഒന്നും കുട്ടികൾക്കിടയിലില്ല, എല്ലാം കമ്പ്യൂട്ടർ ഗെയിമുകളാണ്. ഇത് വലിയ അപകടമാണ്. അതിനനുസരിച്ച് നമുക്ക് ലോകത്തിൽ നോക്കിയാൽ കാണും, ഇന്ന് നമ്മൾ സാങ്കേതിക പരിജ്ഞാനത്തിൽ മികച്ചു പോകുന്നുണ്ട്, ടെക്നിക്കൽ എബിലിറ്റി. പക്ഷെ ഭാഷാ നൈപുണ്യത്തിൽ താഴേക്ക് താഴേക്കാണ് പോണത്. ഇത് കേവലം സംസ്കൃതത്തെ സംബന്ധിച്ചല്ല പറയുന്നത്, ഇംഗ്ലീഷായാലും ഹിന്ദി ആയാലും ഏത് ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങളിലും ആ ഭാഷയുടെ ശുദ്ധമായ വിനിയോഗം തന്നെ ഇല്ലാതാവുകയാണ്. മലയാളമായാലും ഇപ്പം ഇംഗ്ലീഷ് സംസാരിക്കുന്ന പ്രദേശങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലീഷിൻ്റെ നിലവാരം താഴേക്ക് പോകുന്നു. നമ്മുടെ സമൂഹത്തിൽ മലയാളത്തിൻ്റെ നിലവാരം താഴേക്ക് പോകുന്നു. നമുക്കത് കാണാൻ കഴിയും. തെറ്റായ പദങ്ങൾ പ്രയോഗിക്കുക, അതിന് മാധ്യമങ്ങളിലൊക്കെ കേൾക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷാവൽ, ഭയങ്കര ഇഷ്ടാവലൊക്കെ കേൾക്കുമ്പം തന്നെ പേടിയാവും. അപ്പോൾ എന്താ അത് കാണിക്കണമെന്ന് വെച്ചാൽ മൊത്തം സമൂഹത്തിൻ്റെ ഒരു ഭാഷ തദ്വാര ഉള്ള സംസ്കാരത്തിൻ്റെ ശോഷണമാണ് കാണിക്കുന്നത്. ഇത് ഗൗരവമുള്ള വിഷയമാണ്. സാങ്കേതിക പരിജ്ഞാനം വേണം, തീർച്ചയായിട്ടും നമ്മൾ ഉയരണം എല്ലാ മേഖലയിലും. പക്ഷേ ഭാഷ, സംസ്കാരം, അതൊക്കെ സ്വാഭാവികമായ വികാസം, ഇതിലൊക്കെ വളരെയധികം ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടലുകൾ നമുക്കുണ്ടാവണം. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ യുവത്വത്തിലേക്ക് കടക്കുന്ന ഏറ്റവും ഊർജം ഉള്ള ആ ഒരു പ്രായത്തിൽ, കൗമാരത്തിൻ്റെ യൗവനത്തിൻ്റെ പ്രായത്തിൽ ഒരുപാട് ലഹരികൾ കിട്ടും. അപ്പോൾ ഈ നിസ്സാരങ്ങളായ പൊടി, പുക, അല്ലെങ്കിൽ ഗന്ധം, അല്ലെങ്കിൽ കുത്തിവെപ്പ്, അതിലേക്ക് നമ്മുടെ മക്കൾ പോവില്ല. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാതെ ലഹരി വിരുദ്ധ സമരം നടത്തിയിട്ട് ഒരു പ്രയോജനവുമില്ല. ലഹരി വേണം മനുഷ്യന്, അത് വലിയ ലഹരിയെ പരിചയപ്പെടുത്തുക വേണ്ടത്. നമ്മുടെ മക്കൾ നല്ല മക്കളാണ് ഇപ്പോഴത്തെ മക്കൾ.
വളരെ ബൗദ്ധികമായ മികവുള്ളവരാണ്, ശുദ്ധിയുള്ളവരാണ്, മികച്ച തലമുറയായിട്ടാണ് നമ്മൾ പുതിയ തലമുറയെ കാണുന്നത്. പക്ഷേ അവർക്ക് വേണ്ടത് ലഭിക്കാത്തത് കൊണ്ട് ഒരു ഒരു തിരിച്ചറിവിൽ അവർക്ക് എന്ത് വേണം എന്നുള്ള ആ തിരിച്ചറിവ് ലഭിക്കാതെ പോവുകയാണ്. മികച്ചവരാണ്. അവിടെയാണ് നമുക്ക് വാസ്തവത്തിൽ കർത്തവ്യമുള്ളത് എന്നുകൂടി ഓർമ്മിപ്പിക്കുക.